Ponnu Garden എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരു ബോൾസം പ്ലാന്റ് എങ്ങനെ നടാൻ നോക്കാം അല്ലേ. ഞാൻ ഒത്തിരി ഇടയ്ക്കൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട് ആദ്യമൊക്കെ, എന്നാലും ഒത്തിരി നാളായി. അപ്പം ഒന്നുകൂടെ ഒന്ന് പറഞ്ഞു തരാം കേട്ടോ. നമ്മളിപ്പോൾ സെയിലൊക്കെ ചെയ്യുന്നുണ്ടോ? ഒത്തിരി പേർക്കൊന്നും അറിയത്തില്ല ഇതെങ്ങനെ കറക്റ്റാണ് ചെയ്യുന്നത് എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ലാത്തവർക്ക് വേണ്ടി കേട്ടോ. എല്ലാവരും കണ്ടോളൂ, കുഴപ്പമില്ല. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ എടുത്തിരിക്കുന്നത് പോട്ടി മിക്സ് ഒന്ന് കൂടുതലുണ്ടോ, മണൽ ആഡ് ചെയ്തിട്ടുണ്ട്, ശകലം ചാണകപ്പൊടി, പിന്നെ സാധാ മണ്ണ്, പിന്നെ ചകിരിച്ചോറ് അല്പം. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതുപോലെ ഇപ്പോൾ ഞാൻ ചെറിയൊരു പോട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നമ്മൾ പിടിപ്പിച്ച പ്ലാന്റ് ഒന്ന് നടാൻ വേണ്ടി അതുകൊണ്ട് ഇതുണ്ടോ ഇതുണ്ട് ഇതുപോലത്തെ ഒരു പോട്ടായിരിക്കണം നിങ്ങൾ സെലക്ട് ചെയ്യണം കേട്ടോ. നല്ല ഹോളായിട്ടുള്ള കണ്ടോ. അപ്പോൾ വെള്ളം ഒഴിച്ചാലും നിൽക്കത്തില്ല, കെട്ടി നിൽക്കത്തില്ല. അതുകൊണ്ടോ കാണാവോ? കാണാലോ. അപ്പോൾ ഇതുപോലത്തെ ഒരു ഫോ ഇതൊക്കെ പിന്നെ നമ്മുടെ ഈ ഹോള് നല്ലതായിട്ടൊന്ന് ഒന്നും കൂടെ ഇങ്ങനെ കുത്തി വിട്ടെന്ന് പറഞ്ഞാൽ നല്ല ക്ലിയർ ചെയ്ത് എടുക്കണം കേട്ടോ. ഇതുകൊണ്ടോ നല്ല ഹോളായിരിക്കും. ഇതുപോലത്തെ ഒരു പോട്ട് വലിപ്പമുള്ളതാണെങ്കിലും വലിപ്പമുള്ളത് എടുക്കുക, അതാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ ചെറുതാണ് എൻ്റെ ഇരിക്കുന്നത്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇതിൻ്റെ അടിയിലേക്ക് കുറച്ച് കല്ലിങ്ങനെ ഇട്ട് കൊടുക്കുക. അത് വെച്ചാൽ ഈ ഹോള് മണ്ണ് ഒന്നും അടയാതിരിക്കണം കേട്ടോ. അതിനുവേണ്ടി കുറച്ച് അടിയിലേക്ക് കല്ലൊക്കെ ഇട്ട് കൊടുത്തു. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇത് ഒരു മുക്കാൽ ഭാഗം ഈ നമ്മൾ നിറച്ച് വെച്ചേക്കുന്ന ഈ നമ്മൾ കൂട്ടി വെച്ചേക്കുന്ന പോട്ടി മിക്സ് എടുത്ത് നമുക്ക് മിക്സ് ചെയ്യാനകത്തോട്ട്. ഓക്കെ, ഇതുണ്ടോ ഇങ്ങനെയൊക്കെ ഉള്ളതിനകത്തോട്ട് ഒരു പ്ലാന്റ് വെച്ചാൽ അതിൻ്റെ വേരിനൊക്കെ ഓടാൻ എന്ത് ഇതാണ്, ഒരു ഫ്രീ ആയിട്ട് അതിന് പോകാൻ പറ്റും. ഓക്കെ, അപ്പം വലിപ്പമുള്ള പോട്ടാണ് അത്ര നല്ല. അപ്പം ഞാൻ അത്യാവശ്യം കുറച്ച് നമ്മുടെ നാടൻ വെറൈറ്റി, അതായത് നല്ല കളറാണ് കേട്ടോ ഇതൊക്കെ. ഇതുണ്ടോ ഇതുണ്ട് പിടിപ്പിച്ചേക്കുന്നതാണേ, പിടിപ്പിച്ച പ്ലാന്റാണ് ഇതൊക്കെ. ഇതിൻ്റെ കളർ എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ പൂവൊക്കെ ഇട്ട് കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതുകൊണ്ട് ഇതെന്ന് പറഞ്ഞാൽ നല്ലൊരു വൈറ്റ് കളർ ആയതുകൊണ്ട് അതിലപ്പോൾ അത്യാവശ്യം കാണാവോ, ഇതേ മൊട്ട് വന്നേക്കുന്നുണ്ടോ, നല്ല ജൈവ രീതിയിലാണ് ഇത് പിടിപ്പിച്ചെടുത്തേക്കുന്നത് കണ്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള നമുക്ക് എല്ലാവർക്കും ആവശ്യമുള്ള ഇതല്ലേ. നല്ല കണ്ടോ കണ്ടോ ഹെൽത്തി ആയിട്ട് ഒരു ചെറിയതുണ്ട്, ഇതുപോലത്തെ ഒരു ഇതുണ്ട്, ചെറിയൊരു പീസാണ് എടുത്ത് നമ്മൾ നട്ടതാണ്. അതിപ്പോൾ വളർന്നു വന്നതുണ്ടോ നല്ല. ഇതിനിപ്പോൾ ഈ പൊള്ളിലേക്ക് വെക്കുമ്പോൾ ഇച്ചിരി ഇതായിക്കോളും. അത് കഴിഞ്ഞ് നമുക്ക് ഇതിൽ നിന്ന് കട്ട് ചെയ്ത് ഇതുണ്ടോ ഇങ്ങനെ എടുക്കുക, ഇങ്ങോട്ട് ചെരിക്കുക, ഇങ്ങനെ ഇത്തിരി ബലം പിടിക്കണ്ട, ചിലപ്പോൾ മണ്ണ് സെറ്റാണ് കണ്ടോ. ഇങ്ങനെ കവർ മാറ്റുന്നുണ്ട്, റൂട്ട് വന്നേക്കുന്നു നോക്കി. എന്നിട്ട് എന്താ ചെയ്യേണ്ടത്, ഇതുണ്ട് കുറച്ച് ദേ ഈ റൂട്ട് പോകാതെ നമ്മളിതേ കുറച്ച് ഇങ്ങനെ ഉണ്ടോ സോഫ്റ്റായിട്ട് നല്ലതായിട്ട് വന്നേക്കുന്നുണ്ടോ, കാണാവോ? വ്യക്തമായിട്ട് കാണുന്നുണ്ടല്ലോ. ഓക്കെ, ഇതുപോലെ അങ്ങ് എടുത്ത് മാറ്റുക. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ഓൺലൈൻ അയച്ചു വിടുന്ന പ്ലാന്റ് ആണെങ്കിലും ചെയ്യേണ്ട കാര്യം ഇങ്ങനെയൊക്കെ ഉള്ളൂ. നമ്മളിതുപോലെ മണ്ണ് മാറ്റിയിട്ട് ജസ്റ്റ് ഒന്ന് പൊതിഞ്ഞ് ഇച്ചിരി വെള്ളം തളിച്ചാണ് നമ്മൾ നിങ്ങളുടെ കയ്യിൽ എത്തിച്ചേരുന്നത് കേട്ടോ, ഫ്രഷായിട്ട്. എന്നിട്ട് ഇതുണ്ടോ ഇത്രേ ഉള്ളൂ, ഇത്രയേ റൂട്ടിനൊരു കേടും വരുന്നില്ല. എന്നിട്ട് നമ്മളിത് ഇങ്ങനെ എടുത്താണ് ഈ പാക്കിങ്ങിനകത്ത് ഇങ്ങനെ പതുക്കെ പ്രസ് ചെയ്ത് ഇങ്ങനെ റൂട്ടിനൊന്നും ഒരു കേട് വരാതെ ഇങ്ങനെ വെച്ചിട്ട് അടി പ്ലാസ്റ്റിക് കവർ ഇട്ട് പൊതിഞ്ഞ് അങ്ങനെയാണ് നമ്മൾ എല്ലാവർക്കും അയച്ചു തരുന്നത്. അപ്പോൾ ചിലർ പറയും ഇതുകൊണ്ട് റൂട്ട് ഭയങ്കരമായിട്ട് നീണ്ടു കിടക്കുന്നത്, അതൊന്നും അറിയത്തില്ലാത്തതുകൊണ്ടാണ് അങ്ങനെയൊക്കെ പറയുന്നത്. പക്ഷേ ആ റൂട്ട് പോകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. മണ്ണ് ഒത്തിരി ഇടുന്ന കൊറിയർ ചാർജ് കൂടുന്ന എല്ലാവർക്കും അറിയാലോ. അത് കഴിഞ്ഞിട്ടതേ ജസ്റ്റ് ഇതേ പതുക്കെ ഒന്ന് അമക്കിയൊന്നും കൊടുക്കണ്ട, ചുമ്മാ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. ഇങ്ങനെ ഒന്ന് വിരിച്ചൊക്കെ ഇട്ട് കറക്റ്റ് കിട്ടുന്നുണ്ടല്ലോ അല്ലേ? ഇങ്ങനെ വെച്ച് ദേ ഇങ്ങനെ ഈ സെൻറ്ററിലേക്ക് വെക്കുക. അത് കഴിഞ്ഞിട്ട് ദേ ഇങ്ങനെ നല്ലതായിട്ട് വെക്കുക. അതുകൊണ്ട് ഇത് നല്ലൊരു വൈറ്റ് ഫ്ലവറാണ്. ഇതിൻ്റെ പൂ ആയി കഴിയുമ്പോൾ ഇപ്പം മൊട്ട് വന്നു. ഇതിപ്പോൾ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് ഇതിൻ്റെ ഫ്ലവർ വിരിയും. അപ്പം ഞാൻ വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് ഒന്നാമത് ഈ തിരക്കായിരുന്നു ഇതിന്, അതുകൊണ്ടാണ് ഞാൻ കൂടുതലും ഇത് പ്ലാന്റ് ഒത്തിരി ദിവസമായി ഇതൊന്ന് മാറ്റി കുഴിച്ച് വെക്കാൻ വേണ്ടി. അപ്പോൾ ചട്ടി ഇതെല്ലാം റെഡിയാക്കി ഇങ്ങനെ വെച്ചേക്കുവായിരുന്നു. അപ്പോൾ സമയം കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ള കേസ്. നമ്മളിങ്ങനെ വെക്കുന്നു. എന്നിട്ട് നല്ല രീതിയിൽ വെള്ളം രാവിലെ വൈകിട്ടും നല്ലതായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. എനിക്കതാണ് എല്ലാവരോടും പറയാനുള്ള ഒരേ ഒരു കാര്യം എന്ന് പറഞ്ഞത്. നല്ലതായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തോണം, എന്നാലേ നമ്മുടെ പ്ലാന്റ് ഈ ഇത് സെൻസിറ്റീവായിട്ടുള്ള പ്ലാന്റാണ്. ഒത്തിരി വെയിലുള്ളതുകൊണ്ട് ഒത്തിരി വെയിലുള്ള സ്ഥലത്താണേലും പാടാണ്. അപ്പോൾ നമ്മളിനി എന്താ ചെയ്യേണ്ടത്? നല്ലതായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതുകൊണ്ട് എന്ത് നല്ല ഇത് നല്ല വൈറ്റ് ഫ്ലവറാണേ, വെരിഗേറ്റഡ് അല്ല. വെരിഗേറ്റഡിൻ്റെ ലീഫാണെങ്കിൽ വ്യത്യാസമുണ്ട്. മോളെ ആ ഇച്ചിരി വെള്ളം ഇങ്ങ് എടുത്തേ മോളെ. എൻ്റെ കുട്ടികളടുത്തുണ്ട്, അവർ സ്കൂളൊക്കെ വിട്ടിട്ട് അപ്പം ഞാൻ അവർക്ക് കാപ്പിയെല്ലാം കൊടുത്തിട്ട് അവർ അവരെൻ്റെ അടുത്തുണ്ട്. Ponnu പൊന്നുവാണ് എൻ്റെ വീഡിയോ എടുക്കുന്നത്. അപ്പം എല്ലാവരും സഹകരിക്കുക. Ponnu കറക്റ്റായിട്ടാണ് പിടിച്ചിരിക്കുന്നത്, എടുത്തേക്കുന്നത്. ഞാൻ തന്നെയാണ് കേട്ടോ വീഡിയോ ഒക്കെ എടുക്കുന്നത്. ഞാൻ പൊന്നുവിനോടൊന്ന് പറയാം, എൻ്റെ പൊന്നുക്കുട്ടൻ ഇനി മൂന്നാം ക്ലാസ്സിലേക്കാണ്, ഇപ്പം രണ്ടിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഫൈനൽ എക്സാം കഴിഞ്ഞപ്പം എൻ്റെ പൊന്നുവിനെ ചെറുതായിട്ടൊന്ന് പഠിപ്പിക്കുവാണെങ്കിൽ എനിക്ക് അവധിക്കാലങ്ങളിലൊക്കെ എന്നെ ഒന്ന് സഹായിക്കും.
മമ്മി ഗ്രൂപ്പിൽ മറ്റേ പാൻറ് ഷർട്ടിലൊക്കെ ഇട്ടില്ലേ?
അപ്പം ഇതുപോലെ ഇതുണ്ടോ, നല്ലതായിട്ട് വെള്ളം ഒഴിച്ചോണ്ടോ. ഞാൻ വെള്ളം ഒഴിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോ? ദേ കണ്ടോ, വെള്ളം ഒഴിക്കുമ്പോൾ ഇതുണ്ടോണേ, കണ്ടോ, ഇതായിരിക്കണം കണ്ടീഷൻ. കണ്ടോ, വെള്ളം പെട്ടെന്ന് താന്ന് കണ്ടോ. ചിലരുടെ മണ്ണിൻ്റെ ഒരു പ്രത്യേകത, ഒട്ടൽ മണ്ടലാക്കി മണ്ണാണെങ്കിൽ ഉണ്ടല്ലോ, ഇങ്ങനെ വെള്ളം ഇങ്ങനെ കെട്ടിയതുപോലെ ഇങ്ങനെ നിൽക്കും, ഒഴിച്ചാലും താന്നു പോകത്തില്ല. ഇതായിരിക്കണം കണ്ടീഷൻ. ഇത്രയേ ഉള്ളൂ കേസ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ലീഫിലൊക്കെ ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് നോക്കി. നമ്മൾ നല്ലതായിട്ടൊന്ന് പരിപാലിക്കണം. പരിപാലിക്കുന്ന രീതിയിലായിരിക്കും നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നത്. ഓക്കെ, അപ്പം നല്ല രീതിയിൽ പൂക്കളും ഉണ്ടാകും. പിന്നെ ഇതിങ്ങനെ കുറച്ച് ഇപ്പോൾ ഒത്തിരി പൊങ്ങി വരുവാണെങ്കിൽ കുറച്ച് ഇടയ്ക്ക് ഒന്ന് ഒന്ന് ഞുള്ളി കൊടുക്കുക. ഞുള്ളി കൊടുത്തു കഴിയുമ്പോൾ ഒന്ന് ഇതുപോലെ നല്ല വട്ടത്തിൽ ഇതുണ്ട് ശിഖരങ്ങളെല്ലാം പൊട്ടി അപ്പം നല്ല നിറഞ്ഞ് ബുഷായിട്ട് വരും. അങ്ങനെയാണ് നല്ല ഭംഗിക്ക് നമ്മുടെയൊക്കെ ചെടി ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ സ്കിപ്പ് ചെയ്താൽ കാണാൻ, ഞാൻ ആദ്യം പറയാൻ വിട്ടുപോയി, സ്കിപ്പ് ചെയ്തെന്ന് കാണണം കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്ത നല്ലൊരു സെയിൽ വീഡിയോ അല്ലെങ്കിൽ ഇതുപോലത്തെ ഓരോ വീഡിയോകളൊക്കെ ആയിട്ട് ഞാനിപ്പോൾ വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി thanks. Okay, bye bye.